സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ ഗൃഹത്തിലെ ഞാൻ പറയുന്ന ഭാഗത്ത് ചിലന്തി വല കാണുകയാണ് എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഗൃഹത്തിൽ ഈ പറയുന്നതായ പ്രശ്നങ്ങൾ നടമാടും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയാൻ പോകുന്ന ദോഷങ്ങൾ കാണുന്ന ഗൃഹങ്ങളിൽ ആ ഗൃഹത്തിന്റെ ഒരു വിശേഷപ്പെട്ട ഭാഗത്ത് ചിലന്തി വല ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അവിടെ വല കെട്ടുമ്പോഴാണ് ആ കുടുംബത്തിൽ പല വിധത്തിലുള്ളതായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് ചിലന്തികൾ കൂടൊരുക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദിനവും ആ ഒരു ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന ദോഷങ്ങൾ ഉണ്ട് എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും ആ ഭാഗത്തുള്ള ചിലന്തി വല നിങ്ങൾ നീക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകും എന്നുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹം എന്ന് പറയുന്നത് ഒരു ക്ഷേത്രമാണ്, ഒരു ദേവാലയമാണ്. ആ ദേവാലയം വൃത്തിയോടും ശുചിയോടും കൂടി ഇരിക്കുമ്പോൾ മാത്രമാണ് അവിടേക്ക് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്, ലക്ഷ്മി ദേവി കടന്നു വരുന്നത്. അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം വിളയാടുകയുള്ളൂ. എന്നാൽ നമ്മൾ എത്രയൊക്കെ വൃത്തിയാക്കിയാലും ഗൃഹത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ ചിലന്തി വലകൾ, അഴുക്ക്, പൊടി ഇതൊക്കെ വളരെ പെട്ടെന്ന് ബാധിക്കുന്നത് നമുക്കറിയുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ ചിലന്തി വല, ചിലന്തികൾ വലയൊരുക്കുന്ന ശീലം നമ്മുടെ ഗൃഹത്തിന്റെ ചില പ്രധാന ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ വാസ്തുശാസ്ത്രം അനുസരിച്ച്, ഹൈന്ദവ വിശ്വാസങ്ങൾ അനുസരിച്ച് ഗൃഹത്തിന്റെ ചില ഭാഗങ്ങളിൽ ചിലന്തി കൂടൊരുക്കുന്നത് അത്യധികം ദോഷപ്രദമായ കാലഘട്ടങ്ങളിലാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഇത് ശുഭകരവുമല്ല. നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ചില ദോഷ സമയത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ദോഷങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു തരത്തിലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാരണം ഈ മുന്നറിയിപ്പുകളെ ശരിയാം വിധം അല്ലെങ്കിൽ കാലേ കൂട്ടി അതിനെ തിരിച്ചറിഞ്ഞ് കൃത്യമായ പ്രതിവിധി പരിഹാരം ചെയ്യുന്നതിലൂടെ ഈ ദോഷങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറിപ്പോകുന്നതാണ്. അപ്പോൾ ഈ ദോഷങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പരിഹാരങ്ങൾ ചെയ്താൽ ആ ദോഷങ്ങൾ ഐശ്വര്യമായി നിങ്ങളുടെ ജീവിതത്തിൽ മാറും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് എന്തുകൊണ്ടാണ് ഈ ചിലന്തി വല അശുഭകരമാണ് എന്ന് പറയുന്നത്? ചിലന്തി വല എന്ന് പറയുന്നത് അലസതയുടെയും മുരടിപ്പിന്റെയും പ്രതീകം എന്നുള്ളതാണ്. നമുക്ക് ചുറ്റുമുള്ള ഓരോ വസ്തുക്കളും ഓരോന്നിന്റെയും പ്രതീകമാണ്. അങ്ങനെ അലസത, മുരടിപ്പ്, ഈ ഒരു ഗുണം അല്ലെങ്കിൽ ഈ ഒരു ഫലമാണ് ചിലന്തി വല പ്രധാനമായിട്ട് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു സ്ഥലത്ത് ചലനമില്ലാതിരിക്കുമ്പോഴാണ് അവിടെ ചിലന്തി വല കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ ചിലന്തി വല കെട്ടിക്കഴിഞ്ഞാൽ അവിടേക്ക് ഊർജത്തിന്റെ പ്രവാഹമില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചിലന്തി വല കെട്ടിക്കഴിഞ്ഞാൽ അവിടെ പോസിറ്റീവ് എനർജി വരികയില്ല, മറിച്ച് നെഗറ്റീവ് എനർജി വർദ്ധിക്കാനായിട്ട് ആരംഭിക്കും. നെഗറ്റീവ് എനർജി വർദ്ധിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇനി ജ്യോതിഷപരമായിട്ട് ഈ മാറാല, അഴുക്ക്, പൊടി ഇതൊക്കെ തന്നെ, അല്ലെങ്കിൽ ചിലന്തി വല ഇതൊക്കെ തന്നെ രാഹു എന്ന ഗ്രഹവുമായിട്ടാണ് അതിനെ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ അധികമായിട്ട് ചിലന്തി വല കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഗൃഹത്തിനോ നിങ്ങൾക്കോ നിങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുന്ന അംഗങ്ങൾക്കോ രാഹുവിന്റെ ദോഷമുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഗൃഹത്തിന് രാഹുദോഷമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ അധികം പേർക്കും രാഹുദോഷമുണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എത്ര വൃത്തിയാക്കിയാലും പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കടിയുക, അതുപോലെ തന്നെ പൊടിയടിക്കുക, ഇതൊക്കെ രാഹുവിന്റെ ദോഷത്താലാണ്, അല്ലെങ്കിൽ ആ ദോഷമുണ്ട് എന്നുള്ള ഒരു സൂചന പ്രകൃതി നമുക്ക് നൽകുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ രാഹുവിന്റെ ദോഷം ഉണ്ടായി കഴിഞ്ഞാൽ കുടുംബാംഗങ്ങൾക്കിടയിൽ പരസ്പരം ഐക്യം ഇല്ലാത്തൊരവസ്ഥ, ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുക, അലസത ഉണ്ടാകുക, കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ കാലതാമസം ഉണ്ടാകുക, ഇതൊക്കെ രാഹുദോഷത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. ഇനി മറ്റൊന്ന്, ആ ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ ചിലന്തി വല നമുക്ക് എവിടെയാണോ കാണാൻ സാധിക്കുക അവിടെ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഇല്ല എന്നുള്ളതാണ്. മഹാലക്ഷ്മി അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയി എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പടിയിറങ്ങാൻ തുടങ്ങുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ചിലന്തി വല കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മഹാലക്ഷ്മി ഏതോ കാരണത്താൽ കലഹിച്ച് പോകാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മഹാലക്ഷ്മി എപ്പോഴും ശുദ്ധിയുള്ളിടത്ത്, വൃത്തിയുള്ളിടത്ത് മാത്രമേ വസിക്കുകയുള്ളൂ എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവി ആരിലും അങ്ങനെ അധികകാലം നിലനിൽക്കില്ല എന്നുള്ളതാണ്. ദേവിയെ ഉപാസിക്കുന്നതിലൂടെ, ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് നിരന്തരം ഓരോരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ കഠിനമായി അധ്വാനിക്കുന്നവരോടൊപ്പവും അതുപോലെ തന്നെ പോസിറ്റീവ് മെന്റാലിറ്റി വെച്ച് പുലർത്തുന്നവരോടൊപ്പവും മാത്രമേ മഹാലക്ഷ്മി വസിക്കുള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം അലസനായി ഇരുന്ന് കഴിഞ്ഞാൽ ലക്ഷ്മി ദേവി അയാളെ വിട്ട് മറ്റൊരു വ്യക്തിയിലേക്ക്, അല്ലെങ്കിൽ ആ ഭഗവതിക്ക് പ്രിയപ്പെട്ട ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉള്ള മറ്റൊരാളെ തേടി പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൃത്തിയും ശുദ്ധിയും ഇല്ലാത്ത ഒരാൾ, മറ്റെല്ലാ കാര്യങ്ങളും ഉണ്ട്, ഇല്ലാത്തൊരാളെ ഉപേക്ഷിച്ച് പോകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളെ, ആ വ്യക്തിയിലും മഹാലക്ഷ്മി ഒരിക്കലും വസിക്കില്ല എന്നുള്ളതാണ്. എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് ജീവിതത്തിൽ മുന്നേറണം, ഇങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളിൽ മാത്രമേ മഹാലക്ഷ്മി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കഠിനമായി അധ്വാനിക്കുന്ന, കഠിനമായി അധ്വാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമായിട്ടുള്ള കർമ്മങ്ങൾ അത് കൃത്യമായി അനുഷ്ഠിക്കുന്ന വ്യക്തികളിൽ മാത്രമേ മഹാലക്ഷ്മി വസിക്കുകയുള്ളൂ. പ്രധാനമായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ഏത് ഭാഗത്തും ചിലന്തി വല കണ്ടു കഴിഞ്ഞാൽ അത് ദോഷപ്രദമാണ് എങ്കിലും ചില ഭാഗങ്ങളിൽ ചിലന്തി വല കണ്ടാൽ ഉടൻ തന്നെ നിങ്ങളത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഭാഗങ്ങളിൽ ചിലന്തി വല കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരാൻ പോകുകയാണ് എന്നുള്ളതിന്റെ ഒരു സൂചന ഈ പ്രത്യേക സ്ഥലങ്ങളിൽ ചിലന്തി വല കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, നിങ്ങളുടെ പൂജാമുറിയിൽ. പൂജാമുറി എന്ന് പറയുന്നത് ചില ഗൃഹങ്ങളിൽ പൂജാമുറി ഉണ്ടാവില്ല. ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം വൃത്തിയോടും ശുദ്ധിയോടും കൂടിയിട്ട് പരിപാലിച്ചുകൊണ്ട് അവിടെ വിളക്ക് തെളിക്കുന്ന ഒരു സംവിധാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ ചിലന്തി കൂടൊരുക്കി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചിലന്തി വല കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അതിനെ മാറ്റിക്കോളൂ. രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാന മൂല, ഈ ഭാഗത്തും ചിലന്തി വല വരാൻ പാടില്ല. ഈശാന മൂല എന്ന് പറയുന്നത് ദൈവികമായ ഊർജം പ്രവഹിക്കുന്ന ഒരു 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 ഭാഗമാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈശാന മൂലയിലൂടെയാണ് ഊർജം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരികയും അത് കന്നിമൂലയിലൂടെ അല്ലെങ്കിൽ നിര്യതി കോണിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുള്ളതാണ്. അതുപോലെ പൂജാമുറി, പൂജാമുറി നമ്മുടെ ഗൃഹത്തിന്റെ ഹൃദയഭാഗം എന്നുള്ളതാണ്. അവിടെ ചിലന്തി വല വരുന്നത് നമ്മുടെ പ്രാർത്ഥനകൾ ഫലിക്കാതെ പോകും, അല്ലെങ്കിൽ ഈശ്വരാധീനം ആ ഒരു കാലയളവിൽ കുറവായിരിക്കും, നഷ്ടപ്പെടും എന്നൊക്കെയുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. ഗൃഹത്തിൽ ദൈവിക ചൈതന്യം കുറയാൻ പോകുന്നു, കുറയുന്നു എന്നൊക്കെയുള്ള സൂചനകളും ഇത് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് ഭാഗങ്ങളിൽ ചിലന്തി വല വരാൻ പാടില്ല. ദിവസവും നിങ്ങളിത് ശ്രദ്ധിക്കുക, വൃത്തിയാക്കുക. ചിലന്തി വല കാണുമ്പോൾ തന്നെ നിങ്ങൾ ജാഗരൂകരാകുക എന്നുള്ളതാണ്. ചിലന്തി വല കണ്ടാൽ ഒന്നാമതായിട്ട് ചെയ്യാനുള്ളത്, അതായത് ഈ ദോഷങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, ഞായറാഴ്ച അല്ലെങ്കിൽ അമാവാസി, എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ എല്ലാ അമാവാസിയിലും നമ്മുടെ ഗൃഹം വൃത്തിയാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് എന്നുള്ളതാണ് ഞായറാഴ്ച അല്ലെങ്കിൽ അമാവാസി. എല്ലാ ഞായറാഴ്ചയും എല്ലാ അമാവാസിയും നമ്മുടെ ഗൃഹം ശുദ്ധിയാക്കാൻ, വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ആ ഒരു മധ്യാഹ്നം വരെയുള്ള സമയം, അതായത് ഉച്ച വരെയുള്ള സമയമാണ് ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ഗൃഹം വൃത്തിയാക്കുകയാണ്, മാറാല അടിക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിയുടെ ആ ഒരു അനുഗ്രഹം, ആ ഒരു സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും ഉണ്ടാകും. ലക്ഷ്മി ദേവി സംപ്രീതയാകും എന്നുള്ളതാണ്. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ ഈ പറയുന്നതായി ചിലന്തി വല കണ്ടു എന്നിരിക്കട്ടെ, അതിനെ നീക്കം ചെയ്ത ശേഷം അവിടെ അല്പം ഗംഗാജലം തളിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ കടൽ വെള്ളം നിങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ആ കടൽ വെള്ളം കുറച്ച് തളിക്കുക. കടൽ വെള്ളം ഇല്ല എങ്കിൽ കല്ലുപ്പ് ഒരു ജലത്തിൽ കലർത്തി അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി കലർത്തിയിട്ട് നിങ്ങളത് തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് വീടിന്റെ എല്ലാ ഭാഗത്തും തെളിക്കാവുന്നതാണ്. മൂന്നാമതായിട്ട് സന്ധ്യകളിൽ നിങ്ങൾ വിളക്ക് തെളിച്ചതിന് ശേഷം ആരാധനയുടെ ഭാഗമായിട്ട് കർപ്പൂരം തെളിക്കുക ദിവസവും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു നിങ്ങൾ അതൊക്കെ നീക്കം ചെയ്തു, അന്ന് ഉറപ്പായിട്ടും കർപ്പൂരം തെളിക്കണം എന്നുള്ളതാണ്. കാരണം കർപ്പൂരം നെഗറ്റിവിറ്റിയെ, നെഗറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് തുരത്തും എന്നുള്ളതാണ്. മറിച്ച് മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഗൃഹത്തിൽ നിന്ന് മഹാലക്ഷ്മി ഒരിക്കലും വിട്ടുപോകില്ല എന്നുള്ളതാണ്. അപ്പോ ചിലന്തി വല ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ വരാൻ പാടില്ല. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നന്മ വരണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് അയച്ചു കൊടുക്കുക. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.